ലൊക്കേഷൻ സൈക്കിള് മേടിക്കാൻ വന്നാണ് സൈക്കിൾ പൈസ പൈസ എത്ര ആയിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് ചാറ്റ് പറഞ്ഞില്ലല്ലോ വേറെ ആൾക്കാര് വന്ന് ചോദിച്ചായിരുന്നു അവര് പോകും ഉണ്ടെങ്കിൽ തന്നിട്ട് ബാക്കി ായാലും അടുത്ത മാസം തന്നാ മതിയോ ഇതെന്ത് അതെ പത്ര ഇടാൻ പോവാനായിട്ടായിരുന്നു രാവിലെ അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല നിങ്ങക്ക് വേണമെങ്കിൽ എടുത്തിട്ട് പോകാം

പൈസ ആയിട്ട് ഇത്രത്തോളം കൊടുന്നത് അല്ല ദേ കൊച്ചേ എന്തെങ്കിലും കുറച്ച് തരാനാണ് ഇനോട് പറങ്കതെ ആ അപ്പോൾ ആ പൈസ 2500 രൂപയാണ് ആയിને ആരെക്കേ വെരെ വന്നിട്ടുണ്ട് അത്രയില്ല കയിൽ ആ ആ ഇന സ്കൂൾ പോകാനോ പോയി പോകാനല്ല നിങ്ങൾ কাছে എക്ലിസ്റ്റ് ആയോ ആ ഹേ അന്ന് പോയി നോക്കി ഒക്കെ അവനെ ക്ലാസ്സിൽ പോകാനോ അവനെ പത്ര ഇടാൻ പോകാനാണോ ആണോ രാവിലെ

ചേച്ചി പൈസ ഓടിച്ചു ചേച്ചി ചേച്ചി ഇത് എന്നെ ഒക്കെ ആവശ്യം നിങ്ങട്ടാ പിന്നെ നല്ലൊരു റെയിൻകോട്ട് മേടിക്കുക നല്ലൊരു കൊട മേടിക്ക പിന്നെ ഇതിന്റെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളുണ്ട് അതൊക്കെ മാറ്റാൻ എന്തായാലും നിങ്ങക്ക് മതി ശ്രദ്ധിക്കണം ഏഹ് തോട്ടുകൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം സർക്കസ് ഒന്നും വേണ്ട സൈക്കിളില് ഏഹ് ശ്രദ്ധിക്കണം ഓക്കെ ഗൂഗിൾ പേട്ടുണ്ട് അതെ ഈ മനുഷ്യന്റെ മോത് ചിരി കണ്ടോ അദ്ദേഹത്തിന്റെ ആ ചിരിയിൽ അറിയാം ആ കണ്ണുകളിൽ അറിയാം അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ള ഏതൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു വന്നത് ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മൾ കടന്നു വന്ന സാഹചര്യം നമ്മൾ അനുഭവിച്ച വേദനകളിലൂടെ മറ്റൊരു ജീവൻ പോകുന്നത് കണ്ടാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് നമ്മുടെയൊക്കെ ഉള്ളിൽ നന്മകളുണ്ട് പക്ഷേ അത് പ്രവൃത്തിയിലാരും വരുത്താറില്ല പ്രവൃത്തിയിലും നന്മകൾ വിതറട്ടെ